അവിടുന്ന് വഫാത്താകുന്നത് വരെ റമദാനിൻ്റെ അവസാന പത്തുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഅ്തികാഫ് ഇരുന്നിരുന്നു. സുമ്മ ഇഅ്തകഫ അസ്വാജുഹു മിൻ ബഅദിഹി, പിന്നെ ശേഷം അവിടുന്ന് പത്നിമാർ, നമ്മുടെ ഉമ്മമാർ ഇഅ്തികാഫ് ഇരുന്നിരുന്നു.
പക്ഷേ ഇഅ്തികാഫിൻ്റെ പ്രത്യേകത എന്താ? നേരത്തെ മൂസലായി ഉദ്ധരിച്ച ഹദീസ് തന്നെയുള്ള എന്താ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പോലും ഒഴിവാക്കാത്ത സുന്നത്താണെന്ത്, റമദാൻ്റെ അവസാനത്തെ പത്തിൽ ഇഅ്തികാഫ് ഇരിക്കുക എന്നുള്ളത് എന്നും ചെയ്തിട്ടുണ്ട്. നബി അതിൽ വീഴ്ച വരുത്തിയിട്ടില്ല.
അവസാനത്തെ പത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. വിശുദ്ധ റമദാനിലെ ഇഅ്തികാഫിലേക്ക് ഇരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പലരുമുള്ളത്. ചില ആളുകളെങ്കിലും റമദാനിലെ ആദ്യ ദിവസങ്ങളിൽ തന്നെ ഇഅ്തികാഫ് ആരംഭിച്ചവരുമുണ്ട്. അധികം ആളുകളും അവസാന പത്തിലാണ് ഇഅ്തികാഫിലേക്ക് ഇരിക്കാറ്. എന്നാൽ ഇന്നും ചില ആളുകൾക്ക് ഇഅ്തികാഫിൻ്റെ പ്രാധാന്യവും അതിൻ്റെ ഗൗരവവും മനസ്സിലാക്കാത്ത ഒരു അവസ്ഥ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ശരിക്കും ഇഅ്തികാഫിൻ്റെ പ്രാധാന്യവും അതിൻ്റെ ഗൗരവവുമൊക്കെ എങ്ങനെയാണ്?
ഇഅ്തികാഫ് എന്നത് വളരെ പ്രബലമായി പഠിപ്പിക്കപ്പെട്ടൊരു ഇബാദത്താണ്. അതിനെ സംബന്ധിച്ച് പണ്ഡിതന്മാർ പറഞ്ഞിടത്തെല്ലാം കാണാം. ഇഅ്തികാഫ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഭവനത്തിലിരിക്കലാണ്, അവിടെ ഇങ്ങനെ താമസിക്കുക. ഒരാളെ കൊണ്ട് എത്രയാണോ സാധിക്കുക, മുഴുവനായി കഴിയുമെങ്കിൽ ആ നിലക്ക് സാധിക്കുന്നത്ര അള്ളാഹുവിൻ്റെ പള്ളിയിൽ ഇബാദത്തുമായി കഴിഞ്ഞുകൂടുക എന്നതാണ് ഇഅ്തികാഫിൻ്റെ താല്പര്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്നതായിട്ടുള്ള ഹദീസുകളെ വെച്ച് പണ്ഡിതന്മാർ ആ കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായി ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെ മഹത്വത്തെക്കുറിച്ച് ഖുർആനിലൂടെ പഠിപ്പിച്ചു. വലാ തുബാഷിറൂഹുന്ന വഅൻതും ആകിഫൂന ഫിൽ മസാജിദ്, നിങ്ങൾ പള്ളികളിൽ ഭജനം ഇരിക്കുന്ന ആ സമയത്ത് അതിലായിക്കൊണ്ട് ഭാര്യമാരുമായിട്ട് എന്ത് പാടില്ല, ശാരീരിക ബന്ധം സഹവാസം ഉണ്ടാകാൻ പാടില്ല എന്ന് ഖുർആൻ. അപ്പോൾ അവിടെ അള്ളാഹുവിൻ്റെ പള്ളികളിൽ ആക്കിഫൂന, എഴുത്തിക്കാഫിരിക്കുന്നവർ, ഭജനമിരിക്കുന്നവർ, അപ്പോൾ ഇസ്ലാമിലുള്ള ഒരു കാര്യമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അറിയിക്കുന്നു. മറ്റൊന്ന്, പഴയകാലത്തും ഉള്ള ഒരു വിഷയം തന്നെയാണ് ഇഅ്തികാഫ് എന്നത്. അതാണ് ഇപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിയുടെയൊക്കെ ചരിത്രം ഖുർആൻ എടുത്ത് പറഞ്ഞപ്പോൾ, ഇസ്മായിൽ നബി അലൈഹി സ്വലാമിയുടെയൊക്കെ ചരിത്രം എടുത്ത് പറഞ്ഞപ്പോൾ ലിത്വായിഫീന വൽ ആക്കിഫീന വർ റുക്കഇ സുജൂദ് എന്ന് കാണാം. അവിടെയും പിന്നെ ഇഅ്തികാഫ് ഇരിക്കുന്നവർക്ക് വേണ്ടി ആ പള്ളിയെ വൃത്തിയാക്കണം എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞത് കാണാം. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിരവധി ഹദീസുകൾ ഈ വിഷയ സംബന്ധമായിട്ട് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മഹദി ആയിഷ റളിയല്ലാഹു അൻഹ നമ്മളെ പഠിപ്പിക്കുന്നു. ഇമാം ബുഖാരി, muslim റഹ്മത്തുള്ളാഹി അലൈഹിമ അവരൊക്കെ ഉദ്ധരിച്ച ഹദീസാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തായിരുന്നു? കാന യഅ്തകിഫുൽ അശ്റൽ അവാഖിർ മിൻ റമളാൻ ഹത്താ തവഫാഹുല്ലാ. അവിടുന്ന് വഫാത്താകുന്നത് വരെ റമളാനിൻ്റെ അവസാന പത്തുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഅ്തികാഫ് ഇരുന്നിരുന്നു. സുമ്മ ഇഅ്തകഫ അസ്വാജുഹു മിൻ ബഅദിഹി, പിന്നെ ശേഷം അവിടുന്ന് പത്നിമാർ, നമ്മുടെ ഉമ്മമാർ ഇഅ്തികാഫ് ഇരുന്നിരുന്നു. അപ്പോൾ ഇതൊക്കെ ഹദീസുകളിൽ വ്യക്തമാണ്. സാധിക്കുന്നവരൊക്കെ കാര്യമായി ശ്രദ്ധിക്കേണ്ടതും പരിഗണിക്കേണ്ടതുമായ ഒരു വിഷയമായിട്ട് തന്നെ വിശുദ്ധ islam നമ്മളെ ഉണർത്തിയിട്ടുള്ള പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ഇനി അവിടെ ഇഅ്തികാഫ് ഇരിക്കുമ്പോൾ വെറുതെ ഇങ്ങനെ പോയിരിക്കുക എന്നുള്ളതല്ല, ഒരാൾ വെറുതെ പള്ളിയിൽ പോയിരിക്കുക എന്നുള്ളതല്ല, അവിടെ ഇരുന്ന് ഖുർആൻ ഓതുക, പ്രാർത്ഥിക്കുക, ദിക്റുകളിൽ മുഴുകുക, നല്ല നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കുക, അതിൻ്റെ ഭാഗമാവുക എന്നതാണ് ഇഅ്തികാഫിൽ ഏറ്റവും കൂടുതലായി ഉണ്ടാകേണ്ടത്. അവിടെ പോയി മറ്റു കാര്യങ്ങളിൽ ഏർപ്പെടുക എന്നതിനല്ല, എന്നാൽ അവിടെ ചെയ്യേണ്ടതെന്ത്, ഇതിൻ്റെ ഭാഗമായി എന്ത് വേണം എന്നൊക്കെ കൃത്യമായി തന്നെ പണ്ഡിതന്മാർ അതുമായി ഇപ്പോൾ ഷെയ്ഖ് ഉസൈമി റഹിമഉള്ള അതുമായി ബന്ധപ്പെട്ട് അവിടെ അത് ഇബാദത്തിലാണ്, ഇബാദത്തിന് വേണ്ടിയാണ് അവിടെ പോയിരിക്കുന്നത്. ഒന്ന് ഇഅ്തികാഫ് എന്ന ഇബാദത്താണ്, ആ ഒരു ബോധം വേണം. രണ്ട്, ഇബാദത്തിലായിക്കൊണ്ട് തന്നെ പല ഇബാദത്തുകളും ചെയ്യാനാണ് എന്നൊരു തിരിച്ചറിവ് ഉണ്ടാകണം. മഹാനായ ഇബ്നു ഖയ്യിം റഹിമഉള്ള ആ വിഷയ സംബന്ധമായിട്ടൊക്കെ പറഞ്ഞത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ സാധിക്കും. ഇനി അതുപോലെ തന്നെ ഇവിടെ എന്താണ്, നമ്മൾ ഒന്ന് നോമ്പ് കാലങ്ങളിലാണ്, നോമ്പ് ഉള്ളവനായിക്കൊണ്ട് നോമ്പിൻ്റെ ദിവസങ്ങളിലൊക്കെയാണ്, നോമ്പിൻ്റെ രാവുകളിലും പകലുകളിലുമൊക്കെയാണ് ഇഅ്തികാഫിൽ എന്ത് ചെയ്യുക കൂടുതലായിട്ടും വിശ്വാസി സമൂഹം ഉണ്ടാകുക. അപ്പോൾ ഒന്ന് നോമ്പ് എന്ന മഹത്തായ ഒരു ഇബാദത്തിൽ ഇഅ്തികാഫ് എന്ന ഇബാദത്തെടുത്തുകൊണ്ട് പുണ്യമാക്കപ്പെട്ട ഒരു മാസത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനാണ് നമ്മൾ അള്ളാഹുവിൻ്റെ പള്ളിയുമായി ഏറ്റവും കൂടുതലായി ബന്ധം വെക്കുന്നത്. അത് പിന്നെ നമ്മുടെ മക്കളെ, വളർന്നു വരുന്നവരെ ആ വിഷയത്തിലൊക്കെ ഒരു പ്രേരണയും അവർക്കൊരു പ്രോത്സാഹനവും കൊടുക്കാനൊക്കെ എന്ത് ചെയ്യണം, വിശ്വാസികളായ നമ്മൾ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ഇപ്പോൾ ഇനി ഒരാൾക്ക് പൂർണ്ണമായി സാധിക്കുന്നില്ല, എല്ലാവരെ കൊണ്ടും മുഴുവൻ സമയവും അവിടെ പള്ളിയിൽ ഇരിക്കാൻ കഴിഞ്ഞു കൊള്ളണമെന്നില്ല. അപ്പോൾ ഒരാളെ കൊണ്ട് കഴിയുന്നത്ര, എത്രയാണോ അയാളെ കൊണ്ട് പകലിൽ അല്ലെങ്കിൽ രാത്രിയിൽ സാധിക്കുക അത്രയും അയാൾ എന്ത് ചെയ്യട്ടെ, അള്ളാഹുവിൻ്റെ പള്ളിയിൽ ഇരുന്ന് കൂടുതലായി അള്ളാഹുവിലേക്ക് അടുക്കാനും അള്ളാഹുവിനെ ഓർക്കാനും അയാൾ സന്നദ്ധത കാണിക്കട്ടെ എന്നൊക്കെ ആ വിഷയ സംബന്ധമായി പ്രത്യേകം പിന്നെ നിർദ്ദേശിക്കപ്പെട്ടത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിനെ ഇങ്ങനെ നിസ്സാരമാക്കിയിട്ട് അതിലൊന്നും അത്ര വലിയ കാര്യമില്ല എന്ന നിലക്കൊക്കെ കാണുന്ന ആളുകളുണ്ട്. ഒരു എല്ലാ മതപരമായ കാര്യങ്ങളെയും അവഗണിച്ച് അല്ലെങ്കിൽ അതിനോട് അലംഭാവം കാണിച്ച് നടക്കുന്ന ആളുകൾക്ക് ഈ വിഷയത്തോടും എന്താണ് ആ നിലക്കൊരു മനോഭാവം അവർ പ്രകടിപ്പിക്കുന്നത് കാണാം. അപ്പോൾ അതൊരിക്കലും വിശ്വാസികളിൽ ഉണ്ടാവാനോ അല്ലെങ്കിൽ അതിന് വെള്ളമൊഴിച്ചു കൊടുക്കുന്ന രൂപത്തിൽ വിശ്വാസികൾ സംസാരിക്കാനോ ഒന്നും പാടില്ല. എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാനും അങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. ആ നിലക്കുള്ള വർത്തമാനങ്ങളൊന്നും ഇത് സംബന്ധമായിട്ട് നമുക്ക് വരാൻ പാടില്ല. പിന്നെ പരമാവധി സുന്നത്തായ കാര്യങ്ങൾ അതൊക്കെ എടുക്കാനും, ഇപ്പോൾ റവാത്തിബ് സുന്നത്തുകൾ, അതേപോലെ തന്നെ ഇപ്പോൾ വുളു എടുത്ത് വന്നു, അപ്പോൾ ഒരു വുളുവിൻ്റെ 2 റക്അത്ത് നിസ്കാരം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ആ ഒരു സമയത്തെ ഉപയോഗപ്പെടുത്താൻ, പരമാവധി നന്മകളിൽ അതിനെ ഉറപ്പിക്കാനും നന്മകളെ കൊണ്ട് അതിനെ ജീവൻ ഒപ്പിക്കാനും ഒക്കെയാണ് എന്ത് ചെയ്യേണ്ടത്, വിശ്വാസികളായ നമ്മൾ ഇഅ്തികാഫിൻ്റെ സന്ദർഭങ്ങളിൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് അനുവദിച്ചതും നമുക്ക് എടുക്കാവുന്നതുമായ കാര്യങ്ങളിലൊക്കെ കൂടുതൽ വ്യാപൃതരായിട്ടാണ് ആ ഒരു വിഷയത്തെ ഈ ദിവസങ്ങളിൽ നമ്മൾ നോക്കിക്കാണേണ്ടത് എന്നാണ് പ്രത്യേകം സൂചിപ്പിക്കാനുള്ളത്.
ചില ആൾക്കാർ മറന്നു പോകുന്ന ഒരു വിഷയം ഇഅ്തികാഫുമായിട്ട് ബന്ധപ്പെട്ട് അത് വലിയ പുണ്യമാണ് എന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ അതിൽ നിയ്യത്ത് വെക്കാൻ മറക്കുന്ന ആൾക്കാർ, പിന്നെ ഇഅ്തികാഫിന് നിയ്യത്ത് അനിവാര്യമാണ്. നിയ്യത്തില്ലാതെ ഏതൊരു കർമ്മം ചെയ്യൂല, അള്ളാഹു സ്വീകരിക്കൂല. അപ്പം ഇഅ്തികാഫ് ഇരിക്കുന്ന ആൾക്കാർ ഏറ്റവും പ്രാധാന്യത്തോടുകൂടി ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ നേരത്തെ മുസലായി പറഞ്ഞ മാതിരി തന്നെ മുഴുവൻ സമയം പറ്റുന്നില്ല, ഏത് സമയമാണോ പറ്റുന്നത് ആ സമയത്ത് അവർക്ക് നിയ്യത്തുണ്ടായിരിക്കണം. ഇന്നമൽ അമാലു ബിന്നിയ്യ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യമാണ്. അതേപോലെ തന്നെ ഇഅ്തികാഫ് ഇരിക്കേണ്ടത് എവിടെയാണെന്നുള്ള ഒരു ചർച്ച ഉണ്ട്. ഇഅ്തികാഫ് ഇരിക്കേണ്ടത് പള്ളിയിലാണ്. സാധാരണ ഈ പിന്നെ പുരോഹിതന്മാർ പറയാറുണ്ട്, കൈയിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു രോമൊക്കെ ഉണ്ടായി, പിന്നെ അല്ല പള്ളിയിൽ നിന്നൊരു കൊമ്പ് മരം മുളച്ച് ആ മരത്തിൻ്റെ കൊമ്പും മരുന്നാൽ ഇഅ്തികാഫ് സ്വീകരിക്കോ എന്നൊക്കെ ചർച്ചയുണ്ട്. നമ്മൾ അത്തരം കാട് കയറിയ ചർച്ചകളിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. വിശ്വാസം പറഞ്ഞതെന്ന് വെച്ചാൽ പള്ളികളിലാണ് എന്ത് ചെയ്യേണ്ടത്, ഇഅ്തികാഫ് ഇരിക്കേണ്ടത്. അത് ഇഅ്തികാഫ് ഇരിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതിൽ പ്രത്യേകം പണ്ഡിതന്മാരെടുത്തു പറഞ്ഞു, ജമാഅത്ത് നമസ്കാരമുള്ള പള്ളികളിൽ ഇഅ്തികാഫ് ഇരിക്കുന്നതാണ്. ജമാഅത്ത് നിസ്കാരത്തിൻ്റെ കാരണം ജമാഅത്ത് ഒരു പുരുഷനെ നിർബന്ധമാണ്. അപ്പോൾ ജമാഅത്ത് നിസ്കാരം ഇല്ലാത്ത പള്ളിയിൽ ഇരുന്നാലും അവൻ എന്ത് ചെയ്യണം, അവന് ജമാഅത്ത് നിസ്കാരം കിട്ടൂല. അതുകൊണ്ടാണ് ഫുഖാക്കൾ എന്ത് ചെയ്യുന്നത്, ജമാഅത്തുള്ള പള്ളിയിൽ തന്നെ ഇരിക്കണമെന്ന് അവർ പ്രത്യേകം പറഞ്ഞത്. പിന്നെ വലിയ അശുദ്ധിയുള്ള ആൾക്കാർ, ഇപ്പോൾ ജനാബത്തുകാരന്, അതേപോലെ തന്നെ ഹൈലും നിഫാസുള്ള ആൾക്കാർ, അവരൊന്നും എന്ത് ചെയ്യാൻ പാടില്ല, അവർ ഇഅ്തികാഫിരിക്കാൻ പാടില്ല. അത് പ്രത്യേകമായി കൊണ്ട് പഠിപ്പിക്കപ്പെട്ട കാര്യമാണ്. പിന്നെ ഇഅ്തികാഫിന് നോമ്പെന്തല്ല, ഷർത്തല്ല.
നല്ല
ഇഅ്തികാഫിന് നോമ്പ് ഷർത്തല്ല. എന്നാൽ റമദാനിൽ ഒരാൾ നോമ്പ് നോക്കൽ എന്താണ്, നിർബന്ധമാണ്. അപ്പോൾ അതിനർത്ഥം റമദാൻ അല്ലാത്ത കാലത്ത് എന്തുണ്ട്, ഇഅ്തികാഫ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പണ്ഡിതന്മാർ അങ്ങനെ പറയുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ പിന്നെ റമദാനിൻ്റെ അവസാനത്തെ പത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളികൾ പ്രത്യേകമായിട്ട് ഇരുന്നു. പിന്നെ ഖുർആൻ ധാരാളം ഓതി, ജിബ്രീൽ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ ഓതി കൊടുത്തു. ഇതൊക്കെ ഹദീസുകൾ വായിക്കുന്നുണ്ട്. ഇവിടെ ഇമാം സുഹരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞൊരു വാചകം, ഈ കാലഘട്ടത്തിലെ ആൾക്കാർ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഇഅ്തികാഫിനെ എത്ര അവഗണനയോടുകൂടിയാണ് കാണുന്നത് എന്ന് സൂചിപ്പിച്ചാണ് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ ഇപ്പം നമ്മളൊക്കെ ജീവിതത്തിൽ ചെയ്യുന്ന കുറേ സുന്നത്തുകളുണ്ട്, അതൊക്കെ നബി ചില സമയങ്ങളിലൊക്കെ ഒഴിവാക്കിയതാണ്, ചിലപ്പോൾ നമ്മൾ ചെയ്തതാണ്.
പക്ഷേ ഇഅ്തികാഫിൻ്റെ പ്രത്യേകത എന്താ? നേരത്തെ മുസലായി ഉദ്ധരിച്ച ഹദീസ് തന്നെയുള്ള എന്താ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പോലും ഒഴിവാക്കാത്ത സുന്നത്താണെന്ത്? റമദാൻ്റെ അവസാനത്തെ പത്തിൽ ഇഅ്തികാഫ് ഇരിക്കുക എന്നുള്ളത് എന്നും ചെയ്തിട്ടുണ്ട്. നബി അതിൽ വീഴ്ച വരുത്തിയിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിലെ മുസ്ലിങ്ങളെ, പ്രത്യേകിച്ച് യുവാക്കളായ ആൾക്കാരൊക്കെ, ഇപ്പോൾ മുതിർന്ന ആളുകളൊക്കെ ഇപ്പോഴും നമ്മുടെ പള്ളികളിലൊക്കെ പോയി മുതിർന്ന ആളുകൾ മാഷാ അല്ലാഹ് അവർ പള്ളിയിൽ ആ പ്രായം ഒക്കെ ഉണ്ടായിട്ടും അവർ പള്ളികളിലുണ്ട്, അവർ നിസ്കരിക്കാനും മറ്റൊക്കെ അവർ തയ്യാറാകുന്നുണ്ട്. പക്ഷേ യുവാക്കളായ ആളുകളിങ്ങനെ ദീനിൽ നിന്ന് അകന്നു പോകുന്ന ഒരു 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 സാഹചര്യമുണ്ട്. എല്ലാവരും എന്നല്ല, കുറേ ആളുകൾ അകന്നു പോകുന്നൊരവസ്ഥ ഉണ്ട്. അപ്പോൾ ഇത് മാറ്റം വരണം. യുവാക്കളൊക്കെ പള്ളികളുമായി ബന്ധപ്പെടുന്ന, പള്ളികളിൽ ഇഅ്തികാഫിരിക്കുന്ന, രാത്രി നമസ്കാരത്തിന് പങ്കെടുക്കുന്നൊരവസ്ഥയാണ് എന്ത് ചെയ്യേണ്ടത്? ആ ഒരു ഈമാനികമായ വളർച്ച ഉണ്ടാക്കിയെടുക്കാൻ ഈ റമദാൻ കൊണ്ട് നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഇഅ്തികാഫിലൂടെ അതിന് സാധിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
പിന്നെ ഇപ്പോൾ അതിന് ഇപ്പോൾ ഇതിൻ്റെ ഒരു ഹുർമത്തിനെ ഹനിക്കുന്ന ചില സ്വഭാവങ്ങളും കാണാം. അതായത് ഇപ്പോൾ ഇരിക്കുമ്പോൾ ഒരു ക്ഷീണം വരിക എന്നുള്ളത് സ്വാഭാവികമാണ്. ആ ക്ഷീണം മാറ്റാനുള്ള ചെറിയ വഴികളൊക്കെ സ്വീകരിക്കുക. പക്ഷേ അധിക സമയം ഉറങ്ങുക, അതേപോലെ തന്നെ വാട്സാപ്പ് ചർച്ചകളിലോ അല്ലെങ്കിൽ മൊബൈൽ കളികളിലൊക്കെ ആകുക, വേറെ വല്ല വർത്തമാനങ്ങളും പറഞ്ഞിരിക്കുക, അങ്ങനെയും ഇതിൻ്റെ ഹുർമത്തിനെ കളഞ്ഞു കുടിക്കുന്ന കുറഞ്ഞ ശതമാനം ആളുകളും സമൂഹത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ടെന്താ വെച്ചാൽ, ഒന്ന് പള്ളിക്കകത്താണ്, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കലാണ്, ഇവർ തന്നെയും അതിൻ്റെ പവിത്രതയെ ഹനിക്കലാണ്. ഇങ്ങനത്തെ കുറേ അപകടങ്ങളും അതിൻ്റെ അനുബന്ധമായിട്ടുണ്ടാവും.
നമ്മുടെ പള്ളി ഭരിക്കുന്ന ആൾക്കാരും കൂടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പള്ളികളിൽ എന്ത് വേണം യഥാർത്ഥത്തിൽ ഇഅ്തികാഫിരിക്കാനുള്ളൊരു സൗകര്യം ചെയ്തു കൊടുക്കേണ്ട ഒരു, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു മെസ്സേജ് വായിച്ചു, ഏത് പള്ളിയിലാണ് ഇഅ്തികാഫിനുള്ള സൗകര്യം ചോദിക്കുന്നൊരു മെസ്സേജ് കണ്ടു.
അതെ
അപ്പോൾ നമ്മുടെ നാട്ടിലത് കുറവാണ്. ഇപ്പം സൗദി അറേബ്യയിലൊക്കെ ഇപ്പോൾ ഹറമിൻ്റെ സമീപം പിന്നെ അർറാജി മസ്ജിദ്, ജാമിർ റാജി, അതിന് വളരെ വിശാലമായ സൗകര്യമാണ് ഇഅ്തികാഫിരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട്.
അതെ അതെ
രണ്ട് ഹറമുകളിലുണ്ട്.
അതെ
ഞാൻ പറഞ്ഞ പ്രത്യേകമായ ചില പള്ളികളിൽ അവർക്ക് വേണ്ട ഭക്ഷണം, അവർക്ക് വിശ്രമിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്യുന്ന അവസ്ഥകളുണ്ട്. അപ്പോൾ വലിയ പുണ്യം കിട്ടുന്ന ഈ കാര്യം നമ്മുടെ നാട്ടിൽ എന്ത് ചെയ്യണം? പള്ളികളിൽ അപ്പോൾ ജാമിയൽ ഹിന്ദിൻ്റെ പള്ളിയിൽ നമ്മളതിൻ്റെ സൗകര്യം ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു.
സജീവമാകണം.
സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ ഉണ്ടെന്നാണ് എൻ്റെ അറിവ്. അതേപോലെയുള്ള പള്ളികൾ എന്ത് ചെയ്യണം? ഇനിയും ഓരോ മഹലിലും ഉണ്ടാവുകയും ആളുകളൊക്കെ അത് വന്ന് ഉപയോഗപ്പെടുത്തും വേണം.
ഓക്കെ, ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമ്മൾ സൂചിപ്പിച്ചതുപോലെ റമളാൻ്റെ അവസാനത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഇഅ്തികാഫ് ഇരിക്കാൻ കഴിയുന്നവർ പരിപൂർണമായി ഇഅ്തികാഫ് ഇരിക്കുക. അതല്ല കഴിയുന്ന സമയത്ത് മാത്രമാണ് ജോലി തിരക്കും മറ്റെന്തുണ്ടെങ്കിൽ ഇന്ന നിശ്ചയ സമയത്തേക്ക് മാത്രമാണെങ്കിലും അള്ളാഹുവിൻ്റെ പള്ളിയിലിരുന്നു കൊണ്ട് ഇബാദത്തുകളെയും മറ്റുമെല്ലാം മുഴുകുക. അതിനുള്ള തൗഫീക്ക് നമുക്ക് നൽകട്ടെ. ഈ റമളാൻ നഷ്ടപ്പെട്ടു പോകുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉണ്ടാവരുത്. അതിന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. തൗഫീക്ക് റബ്ബ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.